ഞാനിവിടെ മരണനടത്തം എന്ന കവിതയാണ് വായിക്കുന്നത്. മരണനടത്തം എന്ന ഈ കവിത വായിക്കാൻ തിരഞ്ഞെടുക്കുന്നത് ഭാഷാവസ്തു എന്ന നിലയിൽ ഈ കവിത മികച്ച ഒരു കവിതയാണെന്ന ബോധ്യത്തിൻ്റെ പുറത്തല്ല, മറിച്ച് എൻ്റെ എഴുത്തിൻ്റെ ചരിത്രത്തിൽ അസാധാരണമായ ചില അനുഭവങ്ങൾ സമ്മാനിച്ച കവിത എന്ന നിലയിലാണ്. ഒരിക്കലൊരു ഓൺലൈൻ ജേണലിൽ ഞാനൊരു വാർത്ത വായിച്ചു. ആ വാർത്ത ഇങ്ങനെയാണ്: അമേരിക്കയിലെ പെൻസിൽവാനിയ എന്ന സ്ഥലത്ത് കെവിൻ എന്നു പേരുള്ള ഒരാൾ അയാളുടെ മെലോ എന്നു പേരുള്ള പട്ടിയുമായി അവസാനമായി പ്രഭാത സഞ്ചാരത്തിന് പുറപ്പെടുന്നു. മെലോയ്ക്ക് ലിംഫോമയാണ്. രോഗബാധിതനായ ശേഷം കെവിനും മെലോയും അവരുടെ സ്ഥിരം പ്രഭാത നടത്തം നഷ്ടപ്പെട്ടിരുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് മെലോയ്ക്ക് അവശേഷിക്കുന്നത് എന്ന് ഡോക്ടറിലൂടെ തിരിച്ചറിഞ്ഞ കെവിൻ ഡോക്ടറുടെ അനുമതിയോടുകൂടി തൻ്റെ പ്രിയപ്പെട്ടവനുമായി പ്രഭാത സഞ്ചാരത്തിന് അവസാനമായി പുറപ്പെടുന്നു. ഈ വാർത്ത എന്നെ ആഴത്തിൽ തൊട്ടു. ഒരു മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആഴമേറിയ ആ പാരസ്പര്യം, ഒപ്പം അവസാനത്തെ അവർക്കിടയിലുള്ള സഞ്ചാരമെന്ന ജീവിതകഥയിലെ പരിണാമഗുപ്തി, ഇതെല്ലാം കൂടി എന്നെ ആഴത്തിൽ മഥിച്ചു. ഈ കവിത എഴുതി തുടങ്ങുമ്പോൾ ഞാൻ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളി എങ്ങനെ ഈ നടത്തത്തെ, ഇവരുടെ യാത്രയെ കവിതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നതാണ്. ആ ചലനം എങ്ങനെ കവിതയിലെ ഭാഷയിലേക്ക് കൊണ്ടുവരാൻ പറ്റും? ഞാൻ ഭയന്നതുപോലെ തന്നെ ആ ശ്രമത്തിൽ ഏറെക്കുറെ ഞാൻ പരാജയപ്പെട്ടു. എന്തായാലും ഈ കവിത പാഠഭേദത്തിൽ സിവിക് ചന്ദ്രൻ പ്രസിദ്ധീകരിക്കുന്നു. പിന്നീട് ഈ കവിത വായിച്ച ഗായത്രി ദേവി നിരൂപകയും എഴുത്തുകാരിയും ട്രാൻസ്ലേറ്ററുമാണ്. അവർ അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. പെൻസിൽവാനിയ ആ പ്രദേശത്ത് തന്നെ ജീവിക്കുന്ന ആളുമാണ്. ഈ കവിത വായിച്ച ഗായത്രി ദേവി അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് അമേരിക്കയിലെ ഒരു ജേണലിൽ പ്രസിദ്ധീകരിക്കുന്നു. ആ ജേണലിൻ്റെ പേര് ഞാനിപ്പോൾ മറന്നുപോയി. ആ കവിത കെവിൻ വായിക്കുന്നു. അപ്പോഴേക്കും മെലോ മരിച്ചുപോയിരുന്നു.
ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ കവിത അതിൻ്റെ ഐഡിയൽ വായനക്കാരനെ കണ്ടെത്തി. ഈ ലോകത്തിൻ്റെ ഈ രണ്ട് വിദൂര ഭൂഖണ്ഡങ്ങളിൽ പുതഞ്ഞു നിൽക്കുന്ന രണ്ട് മനുഷ്യർക്കിടയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഈ കവിത എനിക്ക് സമ്മാനിച്ചു. മരണ നടത്തം. മരണ നടത്തം. മെലോ, നിന്റെ പ്രഭാത സവാരിക്കായി പ്രഭാതം തന്നെ നടപ്പാത വിരിച്ചതുപോലുള്ള പ്രഭാതം. മെലോ, നിന്റെ പ്രഭാത സവാരിക്കായി പ്രഭാതം തന്നെ നടപ്പാത വിരിച്ചതുപോലുള്ള പ്രഭാതം. ഊഷ്മളം, ഗഗനചാരികളുടെ സിംഫണി, മരങ്ങളുടെ നിശബ്ദ ധ്യാനം. മൂന്നാഴ്ചകൾക്ക് ശേഷം ഇതാ സൂര്യൻ ഒളിത്താവളത്തിൽ നിന്ന് മടങ്ങിയെത്തിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു പട്ടിക്ക് വേണ്ടി ഉദിച്ച ആദ്യത്തെ സൂര്യൻ, മെലോ സൂര്യൻ. മെലോ my love എന്ന് ഇളം ചൂടുകൊണ്ട് ആശ്ലേഷിക്കുന്ന സൂര്യൻ. നിന്റെ അവസാന നടത്തം, നാം ഒരുമിച്ചുള്ള അവസാന നടത്തം. നീയില്ലാതെയും ഞാൻ നടക്കുമായിരിക്കും, മറ്റൊരു വേഗത്തിൽ, വേറൊരു താളത്തിൽ. അത് ഈ ഞാനല്ല. ഒരാൾ ഇല്ലാതാവുമ്പോൾ അയാളുടെ പ്രിയപ്പെട്ടവരും ഇല്ലാതാകുന്നു. ഒരു മരണം പല മരണമാണ്. മെലോ, ലിംഫോമയതിൻ്റെ കഠിന നിഷ്ഠൂര ഭരണം നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ ചങ്ങാതി, നീ ഇന്ന് എന്തുത്സാഹവാനാണ്. പ്രഭാത സഞ്ചാരകാലത്തിൻ്റെ പ്രദോഷമായെന്ന് രഹസ്യദൂത് നിനക്ക് ലഭിച്ചു. ഒരു കൗമാരക്കാരൻ്റെ ചുറുചുറുക്ക് നിനക്കുണ്ട്. രോഗമവശമാക്കിയ പേശികൾക്ക് പുതിയ ഉന്മേഷം. നല്ല അർത്ഥത്തിൽ നാം ചിലപ്പോൾ നമ്മുടെ ഭൂതകാലമായി തീരും. എനിക്കറിയാം, നിന്റെ ഡോക്ടർക്കറിയാം ഇത് നിന്റെ അന്തിമ പ്രഭാത നടത്തമെന്ന്. അത് നിന്നെ അറിയിക്കണമെന്നുണ്ട്. നീ അത് അർഹിക്കുന്നുണ്ട്. ശ്വാനാവകാശമെന്നൊന്നുണ്ട്. എനിക്കറിയാവുന്ന നിന്റെ ആസന്ന മരണം നിന്നെ അറിയിക്കാനാവാത്തതിൽ എനിക്ക് ഖേദമുണ്ട്. ആ ഭാഷ എനിക്കില്ലാതെ പോയി. ഈയിടെയായി നീ എന്നെ ഏറെ നേരം ഇടമുറിയാതെ നോക്കുന്നു, പതിവില്ലാത്ത വിധം. മരണാനന്തരം എൻ്റെ മുഖം മറന്നുപോവാതിരിക്കാനാണോ? എൻ്റെ ഉത്കണ്ഠ നീ മണത്തറിയുന്നുണ്ടാവണം. എൻ്റെ വ്യസനവും നിന്റെ അവശതയും ചേർത്ത് വായിച്ച് നീ നിന്റെ മരണമറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ? മെലോ, മനുഷ്യർക്ക് കാര്യമായി ഒന്നും അറിയില്ല.
കുറച്ചു നാളായി മിക്കവാറും നീ ഒറ്റയ്ക്കിരിക്കാൻ അഭിലഷിക്കുന്നു. വൃക്ഷഛായകളിൽ ലൗകിക വിടുതൽ നേടിയവനെ പോലെ. മെലോ, നോക്കൂ, പാതകൾക്കിരുവശത്തും വീടുകളുടെ ഉമ്മറത്തും ജാലകങ്ങളിലും മുതിർന്നവരും കുട്ടികളും നിന്നെ വരവേൽക്കുന്നു, യാത്രാമൊഴി പറയുന്നു. നിന്റെ അവസാന നടത്തമാണെന്ന സന്ദേശം അവർക്കെല്ലാം ഞാൻ അയച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വീൽചെയറിലിരുന്ന് നിന്നെ അഭിവാദനം ചെയ്യുന്ന അമേരിക്കയുടെ യുദ്ധക്കൊതി കാലെടുത്ത ആ പട്ടാളക്കാരൻ കണ്ണീർ വാർക്കുന്നു. നടപ്പ് വിശ്രമവേളയിൽ പതറിപ്പതറി സാക്സോഫോൺ വായിക്കാറുള്ള പാർക്കിൻസൺസിനോട് പൊരുതുന്ന ആ വൃദ്ധൻ ഇന്നത് വായിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമാണ്. അയാൾ പുഞ്ചിരിക്കുന്നു, മരണവും കടന്നു പോകും എന്ന പോലെ. പ്രഭാത നഗരം നിനക്കുള്ള അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. മെലോ മെലോ എന്ന മന്ത്രണങ്ങൾ അന്തരീക്ഷത്തെ ഉലയ്ക്കുന്നു. നാം പതുക്കെ നടക്കുന്നു. മുമ്പെല്ലാം നീ എന്നെ കാത്തു നിൽക്കാറുണ്ടായിരുന്നത് പോലെ ഞാൻ നിനക്കായി വേഗം കുറക്കുന്നു. നീ നടക്കുന്നു, അതല്ല നൃത്തം ചെയ്യുന്നു. നിന്റെ വാൽ അന്തരീക്ഷത്തിലെ സ്നേഹം പിടിച്ചെടുത്ത് ഈ പ്രപഞ്ചത്തെ അഭിവാദ്യം ചെയ്യുന്നു. പട്ടികൾ വാലാട്ടുന്നത് അടിമത്വം കൊണ്ടല്ലെന്ന ഭാഷാശാസ്ത്രം എന്നെ പഠിപ്പിച്ച നിന്റെ വാൽ, നിത്യയാത്രക്കുള്ള ചാരക്കൊടി വീശുന്ന നിന്റെ വാൽ. പാതകളെ നാം പിന്നിടുന്നു. മനുഷ്യരെയും മരങ്ങളെയും വീടുകളെയും ഈ ഭൂമിയെ തന്നെയും നീ പിന്നിടുന്നു. ജീവസുറ്റ മരണ നടപ്പ്. അന്തസ്സുള്ള പട്ടിയാണ് ഞാൻ. മരണവും ഒരു യാത്ര മാത്രമാണെന്ന ശാന്തതയോടുള്ള നടപ്പ്. ഒരർത്ഥത്തിൽ മെലോ, എല്ലാ നടപ്പും മരണ നടപ്പല്ലേ? എല്ലാ ജീവിതവും മരണവും കൊണ്ടുള്ള നടപ്പല്ലേ? നീ ക്ഷീണിച്ചു പോവുകയാണോ എൻ്റെ ചങ്ങാതി? നീ കാലിടറി വീഴുമോ? നോക്കൂ, ഉദയസൂര്യൻ മറനീക്കി സ്പഷ്ടമായി തൻ്റെ ഉണ്മയിൽ സംശയമേ വേണ്ട എന്ന അസന്നിഗ്ധാധികാരികതയോടെ ജ്വലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉദയസൂര്യൻ ചിലപ്പോൾ അസ്തമന സൂര്യൻ്റെ രൂപകമാകും. ചങ്ങാതി, ഇനി നമുക്ക് തിരിച്ചു നടക്കാം. നിന്റെ ഡോക്ടർ നമ്മുടെ വിളി കാത്തു നിൽക്കുന്നുണ്ടാവും. ഈ രാത്രി ഉറങ്ങില്ല എന്ന് അയാൾ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു.